നമ്മളിപ്പോൾ ഉള്ളത് അസർബൈജാനിലെ bakuവിൽ ഹൈദരാലി മ്യൂസിയത്തിന് മുന്നിലാണ്. അപ്പം നമുക്ക് ആ മ്യൂസിയത്തിലെ കാഴ്ചകൾ ഒന്ന് കാണാം. ഈ ഒരു മ്യൂസിയത്തിന് മുന്നിൽ തന്നെ I love baku എന്ന് പറഞ്ഞൊരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെറ്റേഴ്സ് എല്ലാം അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കും. ധാരാളം സഞ്ചാരികൾ ഈ ഒരു മ്യൂസിയം കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് എത്താറുണ്ട്. നമുക്ക് മുന്നിൽ തന്നെ കാണാം. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന സഞ്ചാരികൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ ലവ് baku എന്ന് എഴുതിയെടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരുപാട് ആളുകളുടെ തിരക്കാണ്. ഹൈദർ അലി മ്യൂസിയത്തിൻ്റെ മുന്നിലത്തെ കാഴ്ചകളാണിത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ധാരാളം ബിൽഡിങ്ങുകളൊക്കെ കാണാം. വാക്കിങ്ങിന് ഇറങ്ങുന്ന ആൾക്കാർ, ഇതിന് വാക്കിംഗ് സ്ട്രീറ്റൊക്കെ ഉണ്ട് ഇതിനകത്ത് ഫ്രണ്ടിലെ. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന പോലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. നല്ല കാറ്റ്, തണുത്ത കാറ്റ്, നല്ല തണുത്ത കാറ്റാണ് ഇവിടെ ഉള്ളത്.
എവിടെ എവിടെ വെക്കണ സാധനം ഇത്രയും പേര് ഉണ്ടായിരുന്നുള്ളൂ.
അവരാൽ കയറി.
ഇവന്മാരെല്ലാം താഴെ ഇട്ടിട്ട് ഇവര് ഇവിടെ നിൽക്കുന്നത്.
പഴയ മോഡൽ കാറുകളിലൊക്കെ വണ്ടികളിലൊക്കെ കുറേ ഫോട്ടോസുകളാണിത് ഫ്രെയിം ചെയ്ത് നമ്മളീ പോകുന്ന വഴിയിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെയും ഭയങ്കര ഭയങ്കര ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ചെക്കിങ് കഴിഞ്ഞിട്ട് ശേഷമേ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കത്തുള്ളൂ. ബാഗ് ഇവിടെ സ്കാനറിൽ കൂടെ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഇതിനുള്ളിൽ ധാരാളം വിൻറ്റേജ് കാറുകളുടെ കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് model Rolls Royce silver cloud കാറാണത്. ഇത് മോർഗൻ എന്ന് പറയുന്ന കാറാണത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മോഡൽ മെഴ്സിഡീസ് ബെൻസ് ആണിത്. നമ്മുടെ ജാഗൂറാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മോഡൽ ജാഗൂർ. ഇത് ഗാസ വോൾഗ എന്ന് പറയുന്നൊരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മോഡൽ വണ്ടിയാണ്. നമ്മുടെ അംബാസിഡറിൻ്റെയൊക്കെ കുറച്ച് ചായയുണ്ട്. ഇത് ഡിനി പ്രോ എന്ന് പറയുന്നൊരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മോഡൽ വണ്ടിയാണിത്. നമ്മുടെ ബുള്ളറ്റിൻ്റെയൊക്കെ ഒരു ലുക്കുണ്ട്. ഇത് വോൾസ് വാഗൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മോഡൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മോഡൽ മറ്റൊരു വണ്ടിയാണ്. ഇത് നമ്മുടെ ഉത്സവത്തിനെല്ലാം കൊണ്ടുവരുന്നവരുടെ ഒരു വണ്ടിയുടെ ഒരു ലുക്കുണ്ട്. നമ്മുടെ കളിപ്പാട്ട സിനിമയിലെ ഒരു കാറിൻ്റെ ലുക്ക്. അത് വോൾസ് വാഗണാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മോഡൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മോഡൽ ഫോർഡ്.
നമ്മുടെ ഉത്സവപ്പറമ്പുകളിലെല്ലാം വെച്ച് പണിക്കാർ വിൽക്കുന്ന കാറിൻ്റെ ഒരു മോഡൽ പോലുള്ളതുണ്ട്. വോൾക്സ്വാഗണിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മോഡൽ ഒരു വണ്ടിയാണിത്. ഫിയറ്റ് നോവ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മോഡൽ. ഇതെല്ലാം ഡബിൾ സീറ്ററുകളാണ് കേട്ടോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മോഡലൊരു ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. ഏണികളും ഒക്കെ ഉണ്ട്. സൈഡിൽ ഏണികളെല്ലാം വെച്ച് കെട്ടി കൊണ്ടുപോകുന്നൊരു രീതി. ഇത്രയും വണ്ടികളുടെ കൂട്ടത്തിൽ ചെറിയൊരു വണ്ടി കാണിച്ചു തരാം. ഇത് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്.
ഇത് മെഴ്സിഡീസ് ബെൻസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മോഡൽ വണ്ടിയാണിത്. ഇത് ബി എം ഡബ്ല്യുവിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മോഡൽ വണ്ടി. ഇത് മെഴ്സിഡീസ് ബെൻസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. ഡോജ് സീരീസ് എന്ന് പറയുന്ന സെഡാൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മോഡൽ വണ്ടിയാണിത്. ഇതിൻ്റെ ടയറുകളൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണത്.
മോട്ടോർ ഗ്യാരേജ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ മോട്ടോർ ഗ്യാരേജ് എന്ന് പറയുന്ന അത്. എനിക്ക് തോന്നുന്നു വാഹനങ്ങളിലൊരു കാലഘട്ടം തന്നെ ഇതിനുള്ളിലുണ്ട്. അന്നത്തെ കാലങ്ങളിൽ ഉപയോഗിച്ച് ഓരോ കാലങ്ങളിലായിട്ട് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വന്ന പുതിയ മോഡലുകൾ വരെ ഇതിനുള്ളിലുണ്ട് വാഹനങ്ങൾ.
ഇതൊക്കെ എപ്പോഴും സ്റ്റാർട്ട് ആവുമായിരിക്കും ഇവിടെ.
പിന്നെ ഇത് ഫോർഡിൻ്റെ the മോ ഫോർഡ് സ്നോ മൊബൈൽ മൊബൈൽ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മോഡലാണിത്. നല്ല ആർമി വെഹിക്കിളാണ്.
സർവീസ്.
ഓൾഡ് മൊബൈൽ എന്ന് പറയുന്നൊരു മോഡലാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മോഡൽ വണ്ടി. ഇതെല്ലാം നമ്മൾ ഈ ഒരു വണ്ടികളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഓരോ കാലഘട്ടങ്ങൾ കടന്നു പോകുമ്പോഴുള്ള മാറ്റങ്ങളാണ്, വാഹനങ്ങളിലെ മാറ്റങ്ങളാണ്. നമ്മൾ ഇപ്പം ആലോചിക്കണം, ഇത് ഓടിച്ചിരുന്നവരെ ആരൊക്കെയായിരുന്നു, ഇപ്പം ജീവി ജീവിച്ചിരിക്കുക പോലും ഇല്ല, അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. ഓരോ കാലഘട്ടങ്ങളിൽ ഓടിച്ചിരുന്നതായിരിക്കുമല്ലോ. അതിപ്പോൾ ഇതൊരു മ്യൂസിയമായിട്ട് അവർ സൂക്ഷിക്കുകയാണത്. വളരെ മനോഹരമായിട്ട് തന്നെ ഇത് ഇവർ പ്ലാറ്റ്ഫോമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇതിനെയൊക്കെ സംരക്ഷിക്കുന്നത്. അകത്ത് കയറുന്നതിന് തന്നെ ഒരുപാട് ചെക്കിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിനെ ഉള്ളിലേക്ക് തന്നെ പ്രവേശിപ്പിക്കുന്നത്. അവർ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഇത്രയൊക്കെ നമ്മുടെ നമ്മുടെ നാട്ടിലെ പോലല്ല, വാഹനങ്ങൾ ഒക്കെ വേണ്ടിയിട്ട് അത്രയ്ക്കൊരു ശേഖരണമോ അതിങ്ങനെ സൂക്ഷിക്കുന്നതൊന്നും നമ്മുടെ നാടുകളിലില്ല. ഇവരതെല്ലാം ഇങ്ങനെ ഓരോ മൊമെൻറ്റുകളായിട്ട് തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇവരെല്ലാം ലൈറ്റപ്പൊക്കെ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ടോപ്പിലെല്ലാം ആ ഒരു വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റിംഗ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വാഹനത്തിൻ്റെ ഒരു പെർഫെക്ഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ പഴയ ടയറുകളും അതുമെല്ലാം പഴയ ടയറുകളൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനങ്ങൾക്കെല്ലാം ഉള്ളത്. ധാരാളം ആളുകൾ ഇതിനുള്ളിലേക്ക് വരുന്നുണ്ട് ഈ ഒരു വിൻറ്റേജ് കളക്ഷൻസ് കാണുന്നതിന് വേണ്ടിയിട്ട്.
നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വന്ന് കാണാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഹൈദരാലി മ്യൂസിയത്തിലാണ് ഇത്, baku ഇൽ, അസർബൈജാനിലെ baku ഇൽ. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വന്ന് കാണണം. ഇങ്ങനെ നമ്മൾ അസർബൈജാനിലെ baku ഇൽ നിന്നും യാത്ര തിരിക്കുകയാണ് തിരിച്ച് നാട്ടിലേക്ക്. വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
My hurts.